നമ്പ്യാരുടെ ധ്രുവചരിതം ശീതങ്കൽ തുള്ളൽ എന്ന കൃതിയിലെ വായുവില്ലാത്ത ലോകം എന്ന ഭാഗമാണ് ഇവിടെ ചൊല്ലുന്നത് സഞ്ചാരമെല്ലാം അടങ്ങുക കാരണം ധാരുണമായ ദാന്തരെ കൊത്തിച്ച മച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾ കിളക്കമില്ലാതെയായി കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾ കിളക്കമില്ലാതെയായി ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങ് മിണ്ടാതിരുന്നാൽ കൈക്കൊണ്ടു ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങ് മിണ്ടാതിരുന്നുരുളയും കൈക്കൊണ്ടു കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങ് തണ്ടിക പാവയെ പോലിരും കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങ് തണ്ടിക പാവയെ പോലിരും നീടുന്നു മുണ്ടുടുക്കുന്നവൻ കരം കൊണ്ടു മുണ്ടും ഞറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ടു മുണ്ടൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു തണ്ടെടുത്തും കൊണ്ടു മണ്ടുന്നവനൊരു കുണ്ടിൽ മറിഞ്ഞു കിടന്നാന്തടി പോലെ തണ്ടെടുക്കുന്നവൻ മണ്ടൂ കൊണ്ടു കുണ്ടിൽ മറിഞ്ഞു കിടന്നാന്തടി പോലെ മുങ്ങിക്കിടക്കും വെള്ളത്തിലും ചിലർ പൊങ്ങുന്നതിന് മുൻപുവായു ഷമിക്കയാൽ മുങ്ങിക്കിടക്കുന്നു വെള്ളത്തിലും ചിലർ പൊങ്ങുന്നതിന് മുൻപു വായു ശമിക്കയാൽ എണ്ണതേക്കുന്നവരപ്പാടി കണ്ണെഴുതുന്നവൻ അങ്ങനെ പാർക്കുന്നു എണ്ണതേക്കുന്നവരപ്പാടിരിക്കുന്നു കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു കഞ്ഞി കോരിക്കുടിപ്പാൻ തുടങ്ങുന്നവൻ ീട്ടനങ്ങാതിരിക്കുന്നു കഞ്ഞി കോരിക്കുടി പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിയിട്ടങ്ങാതിരിക്കുന്നു പാട്ടുപാടുന്നവർ കൈയും ചെവിക്കൽ വച്ചു വായും പിളർന്നങ്ങനെ നിൽക്കുന്നു പാട്ടുപാടുന്നവർ കൈയും ചെവിക്കൽ പിളർന്നങ്ങനെ നിൽക്കുന്നു കൊട്ടുന്ന വച്ചോട്ടു വായും ഇട്ടുകൊണ്ടങ്ങനെ നിൽക്കുന്നു മദ്ദം കൊട്ടുന്ന വിദ്വാൻ കഴുത്തില നിന്നിടുന്നു ിയിടുന്നു വിളിക്കും കുഴൽ കാരനേരം തെറ്റെന്നു കാലും കവച്ചു നിന്നിടുന്നു എത്രയും വിസ്മയം സർവജനങ്ങളും ചിത്രമെഴൂതിയ പോലെ കാണായി വന്നു എത്രയും വിസ്മയം സർവജനങ്ങളും ചിത്രമെഴൂതിയ പോലെ കാണായി വന്നു